بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു നമ്മേവരെയും ഇഹത്തിലും പരത്തിലും വിജയികളാക്കി തീർക്കട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോ 129 ആണ്. ഈ വീഡിയോയിൽ സൂറത്തുൽ ഖസസിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ് എടുക്കുന്നത്. സൂറത്തുൽ ഖസസിൽ താഹ സൂറത്തിൽ പറഞ്ഞ പോലെ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഫിർഔന്റെ ചരിത്രത്തിൽ ഒരു ഭാഗം പറയുന്നുണ്ട്. ഖുർആനിൽ ഒരുവിധം ആയത്തുകൾ സൂറത്തുകളിലെല്ലാം മൂസ നബിയുടെയും ഫിർഔന്റെയും ചരിത്രം പറയുന്നുണ്ട്. ചിലയിടത്തൊരു സൂചന മാത്രമായിരിക്കുമ്പോൾ മറ്റു ചിലയിടത്ത് കുറച്ച് കാര്യങ്ങൾ വിശദമായി പറയും. ഇങ്ങനെയാണ് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഫിർഔന്റെയും ചരിത്രം പറഞ്ഞു പോകുന്നത്. ഇതിൽ നിന്ന് ഈ ഖസസ് സൂറത്തിൽ നിന്ന് നമ്മൾ ഏതാനും ആയത്തുകൾ ഇന്നെടുക്കുന്നു. ഇതിൽ ഒന്നാമത്തെ ആയത്ത് തന്നെ ത്വാസീം മീം എന്നാണ്. ഇങ്ങനെ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന ആയത്തുകൾ നമ്മൾ യാസീൻ സൂറത്തിൽ നമ്മൾ അത് ആ വീഡിയോ ഒന്നാമത്തെ വീഡിയോ യാസീൻ സൂറത്ത്, അത് തന്നെ ഈ യാസീൻ എന്നുള്ള രണ്ടക്ഷരം കൊണ്ട് തുടങ്ങുന്ന ഹുറൂഫ് മുഖത്തായത്ത് എന്ന് പറയുന്നു. ആ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന ആയത്താണ് ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വിശദമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതാനും 29 ആയത്തുകളിൽ 29 സൂറത്തുകളിൽ അതിൻ്റെ പ്രാരംഭം കുറിക്കുന്നത് ഇത്തരം അക്ഷരങ്ങളെ കൊണ്ടുള്ള ആയത്തുകൾ കൊണ്ടാണ്. താസീൻ മീം, അവിടെ പറഞ്ഞത് യാസീൻ രണ്ടക്ഷരം, ഇത് മൂന്നക്ഷരം താസീൻ മീം. പിന്നെ മറിയം സൂറത്തിൽ നമ്മൾ പറഞ്ഞു കാഫ് ഹാ യാ ഐൻ സ്വാദ്. ഇങ്ങനെ 29ഓളം ആയത്തുകൾ സൂറത്തുകൾ ഈ നിലയിലുണ്ട്. ഇതിൻ്റെ അർത്ഥം ആർക്കും അറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്നാണ് അധിക മുഫസ്സിറുകളും പറഞ്ഞിട്ടുള്ളത്. ചില മുഫസ്സിറുകൾ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്നാണ് അതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ. അത് തന്നെ ഉദ്ദേശമായിക്കൊള്ളണം എന്നില്ല, അത് അവരുടെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്. അതാവാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയ്ക്കാണ് അവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രബലമായ അഭിപ്രായം അള്ളാഹു റസൂലു ആലം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹു ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ എന്നുള്ളത്.
അപ്പോൾ ഈ സൂറത്തിൻ്റെ ഈ ഇങ്ങനെയുള്ള ആയത്തുകൾ മനുഷ്യ കഴിവിൽപ്പെട്ടതല്ല ഖുർആൻ എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു ഘടകമാണ് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. ഇജാസുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിൽപ്പെട്ടതല്ല ഖുർആനിനെ പോലെയുള്ള ഒരായത്തോ ഒരു സൂറത്തോ കൊണ്ടുവരാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് ഖുർആൻ. അത് നമ്മൾ യാസിൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലി വദഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ. നിങ്ങൾക്ക് വല്ല സംശയം ഖുർആനെ സംബന്ധിച്ചുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സൂറത്തോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് നിങ്ങൾ ഖുർആനെ ആക്ഷേപിക്കുക. അത് നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെ ഖുർആൻ അതിൽ നിന്ന് ശേഷമുള്ള ആയത്തിൽ പറയുന്നുണ്ട്. ഫൈലം തഫാലു, നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ, വലം തഫാലു, നിങ്ങൾക്ക് കഴിയില്ല, ആ കാര്യം ഷുവറാണ് എന്ന് തന്നെയാണ് ഖുർആൻ പറയുന്നത്. ഫത്തക്കുന്നാറില്ലത്തിൽ നിങ്ങൾ ഈ ഖുർആനെ പറ്റി പിന്നെ തോന്നിവാസം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചോളേ എന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട് അല്ലാഹു തആല. അപ്പോൾ അതെല്ലാം അൽ ബഖറയിലുള്ള സൂറത്താണ്. ഇത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, യാസിൻ സൂറത്തിലുള്ള ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതുപോലെ പല ആയത്തുകളും ഖുർആനെ പുച്ഛിച്ചു തള്ളുന്ന ആളുകളോട് ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട് പലയിടത്തും. അത് ഒരായത്താണ് ഇപ്പം ഞാൻ അൽ ബഖറയിലുള്ള ആയത്താണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആന്റെ ഇജാസിനെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ താസീം എന്നുള്ള. ഒരാൾക്കും അതിൻ്റെ അർത്ഥം പറയാനും കഴിയില്ല, ഇത് എങ്ങനെയാണ്, എന്താണ് അള്ളാഹു ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നും പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഈ ഒന്നാമത്തെ ആയത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ആയത്ത് തിൽക്ക ആയാത്തുൽ കിതാബിൽ മുബീൻ. ഈ ആയത്തുകൾ, തിൽക്ക ഈ ആയത്തുകൾ, ഖുർആനിന്റെ ആയത്തുകൾ, അത് അൽ കിതായാത്തുൽ കിതാബിൽ മുബീൻ, അത് വ്യക്തമായ ഖുർആനിലുള്ള ആയത്തുകളാണ് ഈ പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഓതുന്നത് എന്നൊക്കെ അർത്ഥം. അത് ഈ ആയാത്തുൽ ഖുർആൻ അൽ വാലിഹൽ ജലി, വളരെ വ്യക്തമായ ഖുർആനിലെ ആയത്തുകളാണ് ഇത്, ഇവ എന്ന്. മൂന്നാമത്തെ ആയത്ത് നത്ലു അലൈക മിൻ നബൈ മൂസ വ ഫിർഔന ബിൽ ഹഖ് ലിഖൗമി യുഅ്മിനൂൻ.
നത്ലു അലൈക, നബിയെ നിങ്ങൾക്ക് നാം ഓതിത്തരും, നാം പാരായണം ചെയ്യും. മിൻ നബൈ മൂസ, മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന്, ഫിർഔന, ഫിർഔന്റെ ചരിത്രത്തിൽ നിന്നും. മൂസ നബിയും ഫിർഔനും എന്ന് പറഞ്ഞാൽ വളരെയധികം കാര്യപ്പെട്ട ചരിത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ടുപേരും തമ്മിൽ. ആ ചരിത്ര സംഭവങ്ങൾ എടുത്തു പറയത്തക്കതാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ പലയിടത്തും അത് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ താഹ സൂറത്തിൽ തന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്. ഇനി ഈ സൂറത്തിലും ഇതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ ഈ പറയുന്ന മൂന്നാമത്തെ ആയത്തിൽ നത്ലു അലൈക, നബിയെ നിങ്ങൾക്ക് നാം ഓതിത്തരും, പാരായണം ചെയ്യും. മിൻ നബി മൂസ, മൂസ നബിയുടെ ചരിത്രത്തിൽ നിന്നും, ഫിർഔന, ഫിർഔന്റെ ചരിത്രത്തിൽ നിന്നും, ബിൽ ഹഖ്, സത്യസന്ധമായിട്ട് ഇത് നാം ഓതിത്തരും. എന്തിനു വേണ്ടി? ഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി. വിശ്വസിക്കുന്ന ആളുകൾ, വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി. ആ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതിൽ നിന്ന് പല ഉത്ബോധനവും ലഭ്യമാവാനുണ്ട്. അതിൻ്റെ പേരിൽ ഈ ചരിത്രം നാം നിങ്ങൾക്ക് ഓതിത്തരും. നഖറഉ അലൈക യാ മുഹമ്മദ് ബിവാസിത്തർ റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ എന്നൊരു പേരുണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്. ആ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ വഴിക്ക് മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് നാം ഓതിത്തരും. എന്ത്? ഈ ഖുർആൻ. അതിൽ പല മിനൽ അഖ്ബാരിൽ ഹാമ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ മൂസ ഫിർഔൻ, മൂസ നബിയെയും ഫിർഔനെയും സംബന്ധിച്ചുള്ള. അപ്പോൾ അത് നിങ്ങൾക്ക് നാം ഓതിത്തരും എന്നാണ് ഈ ആയത്ത് മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞത്. നാലാമത്തെ ആയത്തിൽ ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅൻ യസ്തദീഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫിർഔന, തീർച്ചയായും ഫിർഔൻ, അല, അവൻ ഉന്നതനാണെന്ന് പിന്നെ ഭാവിച്ചു. അല, അവൻ ഉന്നതനാണെന്ന ഭാവം നടിച്ചു. ആര്? ഫിർഔൻ വലിയ ആളാണ് എന്നുള്ളത്. ഈ ചിന്താഗതി അവനുള്ളത് കൊണ്ടാണ് അവൻ പിന്നീട് ഇങ്ങനെ അഹങ്കാരവും സ്വേച്ഛാധിപത്യവും കലർന്ന അവൻ്റെ ഭരണരീതി അനുസരിച്ച് അവൻ വലിയ ആളാണെന്ന് ധരിച്ചുപോയി. എന്നിട്ട് അവൻ അള്ളയാണെന്നും കൂടി പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ വലിയ ഏറ്റവും വലിയ രക്ഷിതാവ് ഞാനാണ് എന്ന് പറഞ്ഞാൽ അള്ളയാണെന്നുള്ള പ്രചരണം നടത്തിയവൻ. എന്തിനു പറയുന്നു, മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഈ ഫിറാവിന്റെ മന്ത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹാമാൻ ഇബ്നിലി സുറഹൻ ലഅല്ലി അത്ലു ഇലാ ഇലാഹി മൂസ. ഹാമാനെ, എനിക്ക് ഒരു കെട്ടിടം പണിത എത്രയും വേഗം, ഞാൻ മൂസ നബിയുടെ അള്ളാനെ ഒന്ന് കാണാൻ നോക്കട്ടെ. മൂസ നബിയുടെ രക്ഷിതാവ് അള്ളാഹു ഉണ്ടെന്നല്ലേ പറയണത്, ആ അള്ളാനൊന്ന് കാണാൻ നോക്കട്ടെ. ഇതൊക്കെ അവൻ ജനങ്ങളുടെ ഇടക്ക് ഒരു ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ചില അഭിനയങ്ങളായിരുന്നു. അല്ലാതെ അവനറിയാം ഒരു ബിൽഡിങ് പണിതിട്ട് ആ ബിൽഡിങ്ങിന് മേലോട്ട് പൊന്തിക്കാൻ കഴിവുള്ള എന്തോ സാധനങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ പൊന്തിക്കുകയും അവൻ ഇലാഹിനെ നോക്കാൻ വേണ്ടി ആളുകളെ പൊട്ടീസാക്കുന്ന പണിയാണ് അന്ന് അവൻ ചെയ്തതൊക്കെ. അത് ജനപിന്തുണ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെയാണ് താഹ സൂറത്തിൽ നമ്മൾ പറഞ്ഞു, ഈ പിന്നെ ജാലവിദ്യക്കാർ അവിടെ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്ത് കണ്ടപ്പോൾ വടി പാമ്പായിട്ട് എല്ലാ പാമ്പുകളെയും 72ഓളം പിന്നെ ജാലവിദ്യക്കാർ അവിടെ ചെയ്തു വെച്ച അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമാകുമാറ് അതിനെല്ലാം പിടിച്ചു തിന്നാണ് മൂസ നബിയുടെ പാമ്പായ വടി. എന്നിട്ട് അപ്പൊ ഇത് കണ്ടപ്പോൾ ഇതൊരു മുഅ്ജിസത്താണ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഒരു മുഅ്ജിസത്താണ്, അല്ലാതെ ഇതൊരു മേജിക്കല്ല, ജാലവിദ്യയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി ഹിദായത്ത് ലഭിച്ച ആ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജാലവിദ്യക്കാർ അവിടെ സുജൂദിൽ വീഴുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്തു. ഈ രംഗത്ത് അവൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവൻ്റെ പിന്തുണ നഷ്ടപ്പെടാൻ പോവുകയാണെന്ന് അവൻ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ ജനങ്ങളെ പിന്നെ അവൻ പൊട്ടീസാക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഓരോ കാലും കൈയും ഞാൻ മുറിക്കും. കൈയും കാലും എതിർദിശയിൽ നിന്നുള്ള കൈ, അതായത് വലത്തെ കാലാണ് മുറിക്കുന്നതെങ്കിൽ ഇടത്തെ കൈ മുറിക്കും. ഈ നിലക്ക് മിൻ ഖിലാഫിൻ വല ഉസല്ലിബന്നക്കും ലഉഖത്തിഅന്ന അർജുലക്കും വഅയ്ദീക്കും മിൻ ഖിലാഫിൻ വല ഉസല്ലിബന്നക്കും ഫി ജുദൂഇൻ നഖ്ലി വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വഅബ്ഖാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരെ ശിക്ഷിക്കുകയുണ്ടായി. അത് പറഞ്ഞത് വളരെ ഉച്ചത്തിൽ പറയേണ്ടി വന്നു അവന്, കാരണം പിന്തുണ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ജനങ്ങളെല്ലാം പേടിച്ച് വിറക്കാൻ വേണ്ടി.
അപ്പോൾ അതുപോലെ ഇവനറിയാം ഇവൻ അല്ല ഒന്നുമല്ല എന്നുള്ളത്. പക്ഷെ ആളുകൾ അതുപോലെ ഇവിടെ പറയണം, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, ഭൂമിയിൽ അവൻ ഉന്നതനാണെന്ന് അവൻ പിന്നെ ഭാവം നടിച്ചു. ഉന്നതനാണെന്നുള്ള ഭാവം നടിച്ചുകൊണ്ട് അവൻ പിന്നീടുണ്ടായ സംഭവങ്ങൾ എന്താ? അനറബ്ബുക്കുമുൽ അലാ, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവ് എന്നൊക്കെ പറയേണ്ടടുത്തേക്ക് എത്തി അവൻ്റെ അഹങ്കാരം. ഇസ്തക്ബറ വതകബ്ബറ വ ജാവസൽ ഹദ്ദ ഫി തുഗ്യാനി, സ്വേച്ഛാധിപത്യത്തിൽ അവൻ അങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞു. ഇത്രയധികം ദുർഭരണം ലോകത്ത് വേറെ ആരിൽ നിന്നും കണ്ടിട്ടുണ്ടാവില്ല. ഫിറാവുൻ എന്ന് പറഞ്ഞാൽ തന്നെ ധാരാളം ഫിറാവന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് ഈജിപ്തിൽ. ഈജിപ്തിലെ രാജാക്കന്മാരുടെ ശൃംഖലക്ക് പറയുന്ന പേരാണ് ഫറാവോ എന്നുള്ളത്. ഫിറാവുൻ, അറബിയിലെ ഫിറാവുൻ. ഈ ഫിറാവുൻ ഇതിന് മുമ്പായിട്ട് കണ്ടമാനം ഫിറാവുന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ വന്ന ഫിറാവുൻ മൂസ നബിയുടെ ശത്രുവായ ഫിറാവുനാണ്. അപ്പോൾ ഫിറാവുൻ എന്നത് അവൻ ജന്മനാൽ കിട്ടിയ പേരല്ല, ഈ രാജാക്കന്മാരുടെ ശൃംഖലക്കുള്ള പേരാണ്. അങ്ങനെ അവൻ അള്ളയാണെന്ന് പറയേണ്ടടത്തേക്കൊക്കെ എത്തി. പിന്നെ ഇന്ന ഫിറാവുന അലാ ഫിൽ അർളി, അവൻ ഈജിപ്തിൻ്റെ ഭൂമിയിൽ അവൻ ഉന്നതനാണെന്ന് നടിച്ചു, ഭാവം നടിച്ചു അവൻ ഫിറാവുൻ. ഇന്ന ഫിറാവുന, തീർച്ചയായും ഫിറാവുന, അല അവൻ ഉന്നതനാണെന്നുള്ള ഭാവം നടിച്ചു. ഫിൽ അർളി, ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ഈജിപ്തിൻ്റെ മണ്ണിൽ. വജഅല അഹ്ലഹ, ആ ഈജിപ്തിലെ ആളുകളെ അവൻ ആക്കുകയും ചെയ്തു ഷിയാൻ, വിഭിന്നമായ പല കക്ഷികളാക്കി തീർത്തു. രണ്ട് കക്ഷിയാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ഒന്ന് ബനി ഇസ്രായേലും ഒന്ന് കിബിത്തിയും. കിബിത്തി ഫിറോന്റെ കക്ഷിയാണ്, പിന്നെ രാഷ്ട്രീയ കക്ഷിയല്ല. കുടുംബപരമായിട്ടും സാധാരണ നിലയ്ക്കും അവിടെ രണ്ട് ഗോത്രമാണെന്ന് പറയാം. ഈ രണ്ട് ഗോത്രത്തിൽ കിബിത്തി ഫിറോന്റെ ഗോത്രം, അല്ലെങ്കിൽ ഫിറോന്റെ ആൾക്കാരാണ് കിബിത്തികൾ. പിന്നെ ബനി ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയാണ് ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. ഈ ബനി ഇസ്രായേലിനെ ഇങ്ങനെ പല പാർട്ടികളുമാക്കി രൂപാന്തരപ്പെടുത്തി ഇവന് ഭരിക്കാൻ വേണ്ടിയിട്ടാണത്. യസ്തദൈഫു, അവൻ ദുർബലമാക്കുന്നു, തായിഫത്തം എന്നും അവരിൽ നിന്നുള്ള ഒരു പാർട്ടിയെ, ഒരു സംഘത്തെ അവൻ ദുർബലപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ അവരെ മോശക്കാരാക്കിയിട്ട് ദുർബലരാക്കിയിട്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക, ഇവരെ കൊണ്ട് അടിമവേല ചെയ്യിക്കുക, എല്ലാവിധ ഉപദ്രവങ്ങളും ഈ ബനി ഇസ്രായേലിന്റെ നേരെയാണ് അവൻ അഴിച്ചുവിടുന്നത്. അത്രയും സ്വേച്ഛാധിപതിയും പിന്നെ അഹങ്കാരിയുമായ ഒരു രാജാവായിരുന്നു ഫിർഔൻ, അല്ലെങ്കിൽ ചക്രവർത്തിയായിരുന്നു. അവര് ജനങ്ങളിൽ അധിക ആളുകളെയും ഒരു പ്രധാനപ്പെട്ട സംഘത്തെ അവൻ ദുർബലരാക്കി. പിന്നെ എന്താ ചെയ്തത്? അവൻ യുദബ്ബിഹു, അവൻ കൊല ചെയ്യുന്നു. അബ്നാഅഹും, അതിലുള്ള ആൺകുട്ടികളെ, ബനി ഇസ്രായേലിൽ നിന്ന് ജനിക്കുന്ന ആൺകുട്ടികളെ കൊല ചെയ്യുക. വയസ്തഹീ നിസാഅഹും, അവരുള്ള പെൺകുട്ടികളെ ജീവിക്കാൻ വിട്ടുകൊടുക്കുക. ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷമായിരുന്നു. ഇതിനെന്താണ് കാരണം? ഫിർഔൻ ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ അവൻ കാണുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ഒരു തീഗോളം വരികയാണ്. ആ വന്നുകൊണ്ട് ഈജിപ്തിന്റെ മണ്ണിലേക്ക് കടക്കുകയും ഈജിപ്തിലുള്ള കിബിത്തികളെ ഒന്നാകെ കരിച്ചു കളയുകയും ചെയ്യുക. ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ഇതില് വലിയ വിഷമം തോന്നി ഫിർഔന്. ഉറക്കമില്ലാത്ത രാത്രികൾ കടന്നുപോയി. അങ്ങനെ അവൻ ജ്യോത്സ്യന്മാരെ വിവരമറിയിച്ചു. ജ്യോത്സ്യന്മാരെ എല്ലാം കഴിയുന്നത്ര ജ്യോത്സ്യന്മാരെ വരുത്തിക്കൊണ്ട് ഇതിന് നിങ്ങൾ ഈ സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞു തരണം എന്ന് അവരോട് പറയുകയും അവർ പറഞ്ഞ വ്യാഖ്യാനം അനുസരിച്ച് ബനി ഇസ്രായേലിൽ ജനിക്കുന്ന ഒരു കുട്ടി നിന്റെ അധികാരം പോവാൻ കാരണമായി തീരും, മാത്രമല്ല നിന്റെ നാശവും ആ കുട്ടിയുടെ കൈക്കായിട്ടാണ് ഉണ്ടാവുക എന്നുള്ള വിവരം പറഞ്ഞു. അന്ന് തന്നെ അവൻ വിളംബരപ്പെടുത്തി, അവൻ ഉത്തരവിറക്കി. എന്ത്? ബനി ഇസ്രായേലിൽ ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയണം എന്നുള്ളത്. ഇത് ഈജിപ്തിൽ അവൻ പ്രസിദ്ധപ്പെടുത്തി. അങ്ങനെ ആണ് അതിലിടക്കാണ് മൂസനബി ജനിക്കുന്നത്. മൂസനബി ജനിച്ചപ്പോൾ ആ ഇവനെ ഈ പിന്നെ കുട്ടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കുട്ടി ജനിക്കുകയും എൻ്റെ കൊലപാതകം എനിക്ക് നാശകാരിയാകുന്ന കുട്ടിയാവാതിരിക്കാനും വേണ്ടിയിട്ട് അവൻ വല്ലാതെ സൂക്ഷിച്ചു. അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളൊക്കെ അവൻ ചെയ്തു. പക്ഷെ അള്ളാഹുടെ തീരുമാനം അവൻ്റെ കൊട്ടാരത്തിൽ അവൻ്റെ മകനെ പോലെ ആ മൂസ നബി ജീവിച്ചു വരണമെന്നാണ് അള്ളാഹുടെ തീരുമാനം. ആ അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പിലാവുകയും ചെയ്തു. അതിനെപ്പറ്റിയാണ് അടുത്ത ആയത്തിൽ നമുക്ക് പറയാനുള്ളത്. അതെങ്ങനെയാണ് അതൊക്കെ സാധിച്ചത് എന്നുള്ള വിവരങ്ങൾ നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ 3 ആയത്തുകൾ, നാലാമത്തെ ആയത്താണ് എടുത്തത്. ഇതിൽ ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ എന്നൊരു കഷ്ണം കൂടി ആ ആയത്തിലുണ്ട്. ഇന്നഹു തീർച്ചയായും ഫിർഔൻ, കാന അവനായിരുന്നു, മിനൽ മുഫ്സിദീന കുഴപ്പക്കാരിൽപ്പെട്ട ആളായിരുന്നു. എല്ലാവിധ കുഴപ്പത്തിൻ്റെയും ആണിയാണ് അവൻ.
എല്ലാവരും സ്വേച്ഛാധിപത്യം കാരണം ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുക അവിടെ. ബനി ഇസ്രായേലാണെങ്കിൽ കിബിത്തികൾക്ക് വളരെ സുഖമാണ് കേട്ടോ. കിബിത്തികളെ അവൻ ഒന്നും ചെയ്യുന്നില്ല, അവന്റെ ആളുകളാണ്. ബനി ഇസ്രായേലിനെയാണ് അവർ അടിമവേല ചെയ്യിക്കുന്നതും അവന് പിന്നെ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആ നിലയിൽ അവരെ എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ആളായിരുന്നു ഫിർഔൻ. കിബിത്തികൾക്കൊരു ദോഷം വരുന്നില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് അഞ്ചാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കാം. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.